ഉസ് ഹായ്. Kyokushin Karate മറ്റു കരാട്ടയിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന നാലാമത്തെ point, there is no flashy techniques in Kyokushin Karate. അതായത് കാഴ്ചയിൽ ഭംഗി തോന്നിക്കുന്ന ഒരുപാട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ടെക്നിക്കുകൾ ക്യോകുഷിൻ കരാട്ടയിൽ കുറവാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള സ്റ്റൺസ്, അതുപോലെ തന്നെ ഹൈ കിക്ക്, അതുപോലെ തന്നെ ഒരുപാട് ജമ്പ് ചെയ്തിട്ടുള്ള ടെക്നിക്സ് എല്ലാം കമ്പാരിറ്റീവ്ലി കുറവാണ്. കാരണം ക്യോകുഷിൻ പ്രായോഗികമായി ഉപയോഗിക്കാൻ കഴിയുന്ന, ഫൈറ്റിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ടെക്നിക് ടെക്നിക്കുകളെയാണ് കൂടുതലും അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്യോകുഷിൻ ഫൈറ്റിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് കൂടുതലും ലോ കിക്കായിരിക്കും. അതുപോലെ തന്നെ പഞ്ചസ്, ഷോർട്ട് റേഞ്ച് പഞ്ചസ്, അതുപോലെ തന്നെ കിക്കുകൾ. കൂടുതൽ ജമ്പ് ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റൺസ് ചെയ്യുന്ന തരത്തിലുള്ള ടെക്നിക്കുകൾ കമ്പാരിറ്റീവ്ലി ക്യോകുഷിൻ അധികം യൂസ് ചെയ്യാറില്ല. നോർമലി മാർഷൽ ആർട്സിനെ കുറിച്ചൊരു ധാരണയില്ലാത്ത ഒരു വ്യക്തി, വെറും സിനിമകൾ മാത്രം കണ്ട് പരിചയമുള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് ക്യോകുഷിൻ ഫൈറ്റ് കാണുകയാണെങ്കിൽ, സ്പെഷ്യലി അറ്റ് എ ഡിസ്റ്റൻസ്, ഒരു ദൂ അകലെ നിന്ന് നിങ്ങൾ കാണുകയാണെങ്കിൽ അവർക്ക് അത് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാൻ സാധ്യതയില്ല. Because അധികം സ്റ്റൈലിഷ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഒന്നും തന്നെയില്ല. കൂടുതലും ഷോർട്ട് റേഞ്ച് സ്റ്റാൻസ്, അതുപോലെ തന്നെ ക്ലോസ് റേഞ്ച് ഫൈറ്റുകളാണ് ക്യോകുഷിൻ ചെയ്യുന്നത്. But the impact is very high. അത് റിങ് ഫൈറ്റിലിറങ്ങി ഫൈറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്കാണ് അത് കൂടുതലും അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇതാണ് ക്യോകുഷിനെ വ്യത്യസ്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. മറ്റു കരാട്ടെ സ്റ്റൈലുകളിൽ നിന്നും ക്യോകുഷിനെ വ്യത്യസ്തമാക്കുന്ന ഇനിയും ഒരുപാട് കാരണങ്ങളുണ്ടാകും. ഇവിടെ എൻ്റെ പരിമിതമായ അറിവുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. ഈ വീഡിയോയുടെ ഉദ്ദേശം മറ്റു കരാട്ടെ സ്റ്റൈലുകൾ മോശമാണെന്നോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമാണെന്നോ എന്ന് വരുത്തി തീർക്കലല്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന എൻ്റെ ആർട്ടിനെ പരമാവധി ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ ഇതിനുള്ളൂ. ഏതൊരു മാർഷൽ ആർട്ടിനും അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത് അത് പരിശീലിക്കുന്ന ആളുകൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ക്യോകുഷിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അത് ഇതുവരേക്കും എൻ്റെ വീഡിയോസ് കണ്ട നിങ്ങൾക്ക് ഒരുപാട് നന്ദി. Thanks. Os.